കൂട്ടുകാർ, ഇന്നത്തെ നമ്മുടെ ethojanmakalpanayil episode നമ്മളെ ആകെപ്പാടെ എന്താ കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ കാലിൽ ആ പാദസരം അണിയിച്ച് നമ്മുടെ അശ്വിൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ എഴുന്നേക്കാൻ പോകുമ്പോൾ നമ്മുടെ അശ്വിന്റെ മേത്തോട്ട് വീഴുകയും അശ്വിൻ ഇങ്ങനെ താങ്ങി നിർത്തുകയും ശേഷം നമ്മുടെ അശ്വ നമ്മുടെ ശ്രുതിയെ അശ്വിൻ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഉമ്മ വയ്ക്കാനും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ വേണ്ടി ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന ഒരു സമയത്തായിട്ട് നമ്മുടെ അശ്വിന്റെ ആ ഒരു ഫോൺ അടിക്കുന്നത്. അപ്പൊ എന്തോ നമ്മുടെ അശ്വിൻ എന്തോ തിരിച്ചറിവുണ്ടാവുന്ന പോലെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയും അയ്യോ ഞാനെന്താണ് ഈ ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ഇങ്ങനെ ആ ഒരു ടെൻഷൻ ഉള്ള മുഖഭാവത്തോടുകൂടി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, ഇത് സാറ് ബോധത്തോടുകൂടി ചെയ്തതാണോ അല്ലെങ്കിൽ എന്താ പറയാ പെട്ടെന്ന് ചെയ്തു പോയതാണോ. അപ്പൊ ശ്രുതിക്ക് അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി വേണം. അപ്പൊ നമ്മുടെ അശ്വിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാൻ ചെല്ലുന്ന രംഗങ്ങളാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അശ്വിൻ ഇങ്ങനെ ആകെ ആകെ തെന്നി തെന്നി മാറുക. അശ്വിൻ മുറി ചെന്നിട്ടും അശ്വിൻ ആകെ ഒരു സമാധാനക്കേട്, അറിഞ്ഞുകൊണ്ടാണോ താൻ തനിക്കെന്ത് പറ്റിയെന്ന് പോലും അശ്വിന് അറിയാൻ പാടാത്തൊരവസ്ഥ. ശ്രുതിക്കാണെങ്കിൽ അത് അശ്വിന്റെ വായിൽ നിന്നും തന്നെ കേൾക്കുകയും വേണം സാറിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ ശ്രുതി എങ്ങനെയും നമ്മുടെ അശ്വിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സാറിന് എവിടെ നിന്ന് കിട്ടി കൊലുസെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, നിനക്ക് എത്രയും എന്തോരം വിലപ്പെട്ടതാണ് ആ കൊലുസെന്ന് എനിക്കറിയാം, നീ അത് എവിടെ നിന്നും കിട്ടിയെന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, നിനക്കിപ്പോ അത് തന്നല്ലോ ഞാൻ തിരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ ആ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, കുറച്ചു നേരം മുന്നേ നമ്മൾ മാത്രം ഒറ്റക്കായിരുന്നപ്പോൾ പലതും സംഭവിച്ചു, അതിന്റെ ഉദ്ദേശം അതിന്റെ അർത്ഥം എന്താണ് സാർ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, അതിൽ ഒരർത്ഥവുമില്ല, നീ അതിലൊന്നും വിചാരിച്ചു കൂട്ടേണ്ട കാര്യമില്ല, ഇനി എന്റെ മുമ്പിൽ ഇങ്ങനെ ചോദ്യങ്ങളുമായിട്ട് വരരുത്, you please get out എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഗെറ്റ് ഔട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അവിടെ നമ്മുടെ അശ്വിന് സംഭവിക്കുന്നത് അല്ലേ പ്രേക്ഷകരെ? നമ്മുടെ ശ്രുതിയുടെ ശ്രുതി ഉമ്മ വയ്ക്കാൻ പോകുമ്പോൾ അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ അശ്വിനോ ശ്രുതിക്കോ അവർക്ക് പരസ്പരം അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അശ്വിനാണെങ്കിൽ ആകെ തീ പിടിച്ച അവസ്ഥയിലാണ്. താൻ എന്താ ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരു രീതിയിൽ കുറെ ചോദ്യങ്ങൾ അവനവൻ്റെ അടുത്ത് തന്നെ ചോദിക്കുക. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ അശ്വിൻ അതെന്ന് തിരിച്ചറിയും ശ്രുതിയെ. എന്തായാലും അശ്വിൻ ആ ഒരു തിരിച്ചറിവ് വരാനായിട്ട് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. എന്നായിരിക്കും നമ്മുടെ ശ്രുതിയുമായിട്ടാണ് താൻ പ്രണയത്തിൽ എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ അശ്വിന് വരുന്നത്? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.